Hi, good evening. ഇന്ന് നമ്മുടെ രാവിലെ മാർക്കറ്റ് അനാലിസിസ് ഉണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റ് അനാലിസിസിൻ്റെ ടൈമിൽ മാർക്കറ്റ് അനാലിസിസിനുള്ളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് ഒരു ബുള്ളിഷ് ആയിട്ടുള്ളൊരു ഓപ്പണിംഗ് വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഒരു ചാനലിന് മേളിലേക്ക് ഓപ്പൺ ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Almost twenty three six hundred, yes twenty three six hundred or twenty three seven hundred റേഞ്ചിൽ മേളിലായിരിക്കും ഇന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് ട്വൻറ്റി ഫോർ തൗസൻഡിൻ്റെ മേളിൽ ക്ലോസ് ചെയ്യണം എന്നുള്ളതായിരിക്കും അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു തോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് എന്നാൽ ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്തത് അതിനേക്കാളും മേളിലായിരുന്നു. ട്വൻറ്റി ഫോർ തൗസൻഡിന് മേളിൽ തന്നെ ഓപ്പൺ ചെയ്തു. വളരെ ശക്തമായിട്ടുള്ളൊരു ഓപ്പണിംഗ് ആയിരുന്നു. അപ്പോൾ മാർക്കറ്റിൽ പിന്നെ ഡി ഐസിൻ്റെ ഒരേ ഒരു തോട്ടെന്ന് പറയുന്നത് മാർക്കറ്റിൽ ഒരു മാർക്കറ്റിലെ സെൽ ഓഫ് എന്ന് പറയുന്ന സംഭവം, മാർക്കറ്റിൽ F Is sell off ചെയ്യാനുള്ള നല്ല പ്രോബബിലിറ്റി ഉണ്ടായിരുന്നു. സോ ആ ഒരു പ്രോബബിലിറ്റിയിൽ മാർക്കറ്റ് വീഴാതിരിക്കുക എന്നുള്ള ഒരു ഫൈറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ അവിടെ ഒരു ഒരു ഒറ്റ തീരുമാനമായിട്ട് ഡി എ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ മാർക്കറ്റ് വീഴരുത് എന്നുള്ളതായിരുന്നു അവിടുത്തെ ഏറ്റവും വലിയ സംഭവം. അപ്പോൾ അത് വീഴാതെ അവർ കാത്തു എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ അനാലിസിസ്. ഞാൻ മാർക്കറ്റ് ന്യൂസ് അനാലിസിസ് ചെയ്യുന്നതല്ല, ഞാൻ ടെക്നിക്കൽ അനാലിസിസ് ചെയ്യാനാണ് എനിക്ക് താല്പര്യം. സോ ടെക്നിക്കലി ആയിരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഫൈൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മാർക്കറ്റിനിടയിലും നമുക്ക് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ട്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മാർക്കറ്റിൽ റൈറ്റ് ടൈമിലൊരു എൻട്രി ആൻഡ് എക്സിറ്റ് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ലൈവിൽ നിൽക്കുമ്പോൾ ഗ്രൂപ്പിനുള്ളിൽ നമ്മളത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ ഓൾമോസ്റ്റ് നമ്മളൊരു ട്വൽവ് ഫിഫ്റ്റീൻ ട്വൽവ് ഫിഫ്റ്റീനൊക്കെ ആയപ്പോഴേക്കും നമ്മളവിടെ ഒരു ലെവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Fifty two two hundred P ഒരു ടു നയൻറ്റി ഫോറിന് മേളിൽ ഒരു three hundred three three nought ഫോറിന് മേളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ട്രേഡിനെ കുറിച്ച് അവിടെ ഒരു പ്ലാന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് അപ്പോഴുണ്ടായിരുന്ന പാറ്റേൺ ഇതായിരുന്നു. നമുക്കിത് ഫർദർ നമുക്ക് റീപ്ലേയിൽ കൂടെ തന്നെ നമുക്ക് പോകാം, കുറച്ചുകൂടെ ബെറ്ററായിട്ടൊന്ന് പഠിക്കാൻ ശ്രമിക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇതായിരുന്നു അവിടെ നമുക്കുണ്ടായിരുന്ന പാറ്റേൺ എന്ന് പറയുന്നത്. രാവിലെ ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത ഏരിയ സസ്റ്റെയിൻ ചെയ്യിക്കുക എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് എന്ന് പറയുന്നത് ഇവിടെ ഫിഫ്റ്റി ടു തൗസൻഡ് എന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ഏരിയ ഉണ്ടല്ലേ, fifty two zero forty to fifty four thousand എന്നുള്ള ഒരു ലെവൽ അവിടെ ഉണ്ടായിരുന്നു അല്ലേ. ഓക്കെ, അപ്പോൾ അതിനുശേഷം മാർക്കറ്റ് ഒരു ഒരു ട്രെൻഡ് ലൈനിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇവിടെ ശക്തമായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് കൂടെ ഉണ്ടായിരുന്നു. Two sixty range, two forty, fifty to two forty. നമ്മുടെ ഗ്രൂപ്പിനുള്ളിൽ നിൽക്കുന്ന എല്ലാവർക്കും അറിയാം ടു ഫോർട്ടി എന്നുള്ളൊരു നമ്പറിനെ കുറിച്ച് ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാറുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതേ സംഭവം തന്നെ ഫിഫ്റ്റി ടു ടു ഫോർട്ടി എന്നുള്ളൊരു നമ്പർ ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു. Fifty two two forty sorry fifty two forty, fifty one two forty ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞ കുറച്ച് നമ്പേഴ്സ് ആയിരുന്നു അല്ലേ. അതുപോലെ താഴെ വന്നപ്പോൾ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി ടു തൗസൻഡിന് താഴെ ഫിഫ്റ്റി വൺ നയൻ സിക്സ്റ്റി എന്നുള്ളൊരു നമ്പർ നമ്മളവിടെ സ്ഥിരമായിട്ട് പറയാറുള്ള ഒരു ഏരിയ ആണ് അല്ലേ. നയൻ സിക്സ്റ്റി ഏറ്റവും കൂടുതൽ നമ്മൾ ഈ മാർക്കറ്റിൻ്റെ ഫോളിൻ്റെ ടൈമിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ച ഒന്ന് രണ്ട് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഫൈവ് മിനിറ്റ്. ഓക്കെ, നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചിരുന്ന നമ്പർ ഇത് ഇവിടെ ബാക്കിലേക്ക് നമുക്ക് നോക്കിയാലൊക്കെ ഇവിടെയൊക്കെ നയൻ സിക്സ്റ്റി, ഇത് ഇവിടെയൊക്കെ നയൻ സിക്സ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ മാർക്കറ്റിൽ ഇവിടെയും fifty fifty one nine sixty എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നമ്പറാണ്. സോ നയൻ സിക്സ്റ്റിയും ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിക്കുന്ന നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ നയൻ സിക്സ്റ്റി. ആൻഡ് ഒരു മിനിറ്റ്, ഇതിനുള്ളിൽ ട്രേഡിംഗ് വ്യൂവിലെ പല പല പാറ്റേൺസ് ഇല്ലെങ്കിൽ പല ഷോർട്ട് കട്ട്സും ഇവിടെ വർക്ക് ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അല്ലാണ്ട് തന്നെ വരയ്ക്കാം. Okay, fifty one nine sixty ഇവിടെ പറയാറുള്ളതാണല്ലേ. സോ നയൻ സിക്സ്റ്റി. ഓക്കെ, ഇതാണ് നമ്മുടെ ലൈൻസായിട്ട് വന്നിരുന്ന ലൈൻസ്. ഓക്കെ, അപ്പോൾ ഇതിന് മേളിൽ ശക്തമായിട്ടുള്ളൊരു ക്ലോസിങ് ശക്തമായിട്ടുള്ളൊരു ക്ലോസിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്സൈഡ് മൊമെൻറ്റം ഉണ്ട് എന്നുള്ളതും fifty two two eighty above or three hundred above solid ആയിട്ടുള്ളൊരു നല്ലൊരു അപ്സൈഡ് മൊമെൻറ്റം ഉണ്ട് എന്ന് നമ്മൾ ലൈവിനുള്ളിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗ്രൂപ്പിനുള്ളിൽ ചാറ്റിനിടയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു ഒരു മൂവ്മെൻറ്റ് വരാത്ത സാഹചര്യത്തിൽ നമുക്കവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ളൊരു സാധ്യതയും അവിടെ ഉണ്ടായിരുന്നു. ഫൈൻ. അപ്പോൾ ഈ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മാർക്കറ്റിലൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു. ആ ട്രെൻഡ് നമുക്ക് ഹയർ പ്രൈസിലേക്ക് പോകുമ്പോഴൊക്കെ സെൽ ഓഫ് വരുന്നുണ്ടായിരുന്നു. ഫൈൻ. അപ്പോൾ ഇത് എങ്ങനെ മൂവ് ചെയ്തു എന്നുള്ളത് പറഞ്ഞു തരാം. മാർക്കറ്റിൽ ഈ ഒരു ട്രെൻഡ് ലൈന് അടുത്ത് മാർക്കറ്റ് ഒരു നെഗറ്റീവ് സൈഡിലേക്ക്, ഇപ്പോൾ ഇതൊരു പോസിറ്റീവ് സൈഡിലേക്ക് പോകുന്ന ഒരു മാർക്കറ്റായിരുന്നു. അവിടെ നിന്നിട്ട് മാർക്കറ്റിലൊരു സെൽ ഓഫ് നടക്കുന്നതായിട്ട് ഒരു സാധ്യത വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റിൽ ഷോർട്ടിങ് ഓപ്പർച്യൂണിറ്റിയെക്കുറിച്ച് മനസ്സിനകത്ത് അവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാലും നമ്മൾ ഷോർട്ട് ചെയ്യുന്ന ലെവൽ കുറച്ചുകൂടെ വ്യത്യാസമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത് മേളിലേക്ക് കയറിപ്പോയി. ഇത് അവിടെ കാണുന്നുണ്ട് ഒരു ഒരു റിജക്ഷൻ ക്യാൻഡിൽ കാണുന്നുണ്ട്. നമ്മുടെ ഈ പറഞ്ഞ ടു ഫോർട്ടിക്ക് മേളിൽ ശക്തമായിട്ടൊരു ക്ലോസിങ് വരാത്തത് കാരണം മാർക്കറ്റ് റിവേഴ്സ് ചെയ്യുന്നതായിട്ട് നമുക്കവിടെ ഒരു ഫീൽ ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു റിവേഴ്സലിന് ശേഷം മാർക്കറ്റ് ആ ഒരു കയറിപ്പോകുന്ന ട്രെൻഡ് ലൈൻ എന്നുള്ളൊരു സംഭവം ഇടയ്ക്ക് ബ്രേക്ക് ചെയ്തു. ഓക്കെ, ആ ബ്രേക്ക് ചെയ്ത് വീണ്ടും അതേ ഏരിയ ടി റീടെസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ കുറച്ചുകൂടെ ബുള്ളിഷ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ ബെയറിഷ് ആയിക്കൊണ്ട് ഈ ഒരു ട്രെൻഡ് ആക്ച്വലി ഓക്കെ ഓക്കെ ഈ ഒരു ട്രെൻഡ് ഇങ്ങനെ പോകാൻ ഉള്ളൊരു സാധ്യത കാണിക്കുന്നുണ്ട്. സോ ഓരോ ടൈമും നമ്മുടെ മൈൻഡ് മാറിക്കൊണ്ടേയിരിക്കും, എങ്ങനെ മാർക്കറ്റിലെ ഒരു ബുള്ളിഷ്നെസ് മാറുന്നു എന്നുള്ളത് നമുക്കവിടെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ. അപ്പോൾ അടുത്തത് എന്ന് പറയുന്നത് ഓക്കെ, ഈ ഒരു ഏരിയയ്ക്ക് താഴെ മാർക്കറ്റ് പോയാൽ നമുക്ക് ഒരു നെഗറ്റീവ് സിഗ്നേച്ചറിനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു അല്ലേ. ഓക്കെ, അപ്പോൾ ഇതൊരു നേരത്തെ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ ആയിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് മാർക്കറ്റിൽ സെൽ ഓഫ് വരുന്നത് കാരണം ഒരു ഡിസെൻഡിങ് ട്രയാങ്കിൾ ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു. സോ അപ്പോൾ നമ്മളവിടെ ഗ്രൂപ്പിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു fifty one one eighty below ഒരു പി സൈഡിനുള്ള ഒരു പ്രോബബിലിറ്റി. ഓക്കെ, എന്നിട്ട് അവിടെ fifty two two hundred P E എന്നുള്ളത് ഒരു two two eighty two ninety വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വന്ന് ടു നയൻറ്റി ഫോറിലൊരു എൻട്രി കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഗ്രൂപ്പിനുള്ളിൽ ത്രീ ട്വൻറ്റിക്ക് മേളിൽ എഡ്യൂക്കേഷണൽ പേർപ്പസിന് അവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിലെങ്ങനെ മൂവ് ചെയ്തു എന്നുള്ളത് കാണിച്ചു തരാം. സോ അവിടെ നിന്ന് ആ ഒരു സെല്ലിങ്, ഇവിടെ നിന്നിട്ടുള്ള സെല്ലിങ് ഈ ഒരു പ്രഷർ റെസിസ്റ്റൻസിൻ്റെ മേളിൽ കയറിയിട്ടായിരുന്നു. അടുത്ത റെസിസ്റ്റൻസിൻ്റെ മേളിൽ പോലും കയറാൻ പറ്റാണ്ട് ഒരു ട്രെൻഡ് റിവേഴ്സൽ ക്യാൻഡിൽ അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ വീക്ക്നെസ് വീക്ക്നെസ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇല്ലെങ്കിൽ ഈ വന്ന മാർക്കറ്റിൻ്റെ ഇത്രയും വലിയൊരു ഗ്യാപ്പ് അപ്പ് എന്ന് പറയുന്നൊരു സംഭവത്തിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാൻ ഉച്ച കഴിഞ്ഞു അല്ലേ, അവിടെ ട്വൽവ് തേർട്ടിക്ക് മേളിലായിട്ടുണ്ട്. സോ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഒരു ഗട്ട് ഫീലിങ്ങിൻ്റെ ഉള്ളിലാണ് അനാലിസിസും അങ്ങനെ തന്നെ പറയുന്നുണ്ടായിരുന്നു. സോ ആ സൈഡിൽ ഒരു പി സൈഡിനെ നമ്മൾ ഷോർട്ട് ചെയ്തു. ഫൈൻ, ഇതായിരുന്നു അതിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. സോ കാണുന്നുണ്ടോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നയൻ സിക്സ്റ്റി എന്ന് പറയുന്നത് മുന്നേ തൊട്ടേ നമ്മുടെ ഗ്രൂപ്പിനുള്ളിൽ നമ്മൾ പറയുന്നൊരു സംഭവമായിരുന്നു അല്ലേ. ആ അതേ മെത്തേഡ് തന്നെ ഇവിടെയും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഷോർട്ട് ചെയ്ത ഒരു വൺ സെവൻറ്റിക്ക് ബിലോ എന്ന് പറയുന്ന ഒരു ഷോർട്ടിങ് ഓപ്പർച്യൂണിറ്റി ഈ ഒരു ക്യാൻഡിൽ എൻട്രി ഉണ്ടായിരുന്നു. എസ് എൽ ഈ ഒരു ഏരിയ അടുത്ത് അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡലിൻ്റെ ഹൈയിലൊക്കെ ഒരു എസ് എൽ കീപ്പ് ചെയ്തിട്ട് ഒരു സ്കാൽപ്പിംഗ് എൻട്രി ആയിരുന്നു ഉണ്ടായിരുന്നത്. സോ അത് മാർക്കറ്റിൽ ഫോളോ ചെയ്തു. ഇവിടെ വരുമ്പോൾ അതിൻ്റെ ഫസ്റ്റ് ടാർജറ്റ് ഹിറ്റ് ചെയ്തു. ഫൈനൽ ടാർജറ്റ് എല്ലാ ടാർജറ്റ്സും ഫിഫ്റ്റി ടു തൗസൻഡ് ആയപ്പോഴേക്കും പേഴ്സണലി കയ്യിലിരുന്ന എല്ലാ പൊസിഷൻസും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു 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 എക്സ്ട്രാ ജമ്പ് കൂടെ അത് പോയിട്ടുണ്ടായിരുന്നു. കയ്യിലിരുന്ന പ്രീമിയം ഓൾമോസ്റ്റ് ഫോർ ട്വൻറ്റി കാണുന്ന ഒരു സമയത്ത് എക്സിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോർ സിക്സ്റ്റി ഫോർ വരെ ഈ പ്രീമിയം ഹൈയിൽ പോയിട്ടുണ്ട്. എടുക്കുന്ന price almost two ninety four plus. എന്നാൽ പേഴ്സണലി എടുക്കുന്നത് three hundred and twen three hundred and nine three hundred and eleven റേഞ്ചിൽ മാർക്കറ്റ് പ്രൈസിലാണ് എൻട്രി എടുക്കുന്നതെന്ന് പറയുന്നത്. സോ അതിന് ശേഷമാണ് ഈ ഒരു മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. സോ അതാണ് അവിടെ സംഭവിച്ചത്. മാർക്കറ്റ് അതിനുശേഷം ഈ ഒരു ലൈനിൽ നിന്ന് തിരിച്ച് ഫിഫ്റ്റി ടു തൗസൻഡിൻ്റെ മേളിൽ സ്ട്രോങ് ആയിട്ട് തിരിച്ച് കയറുകയും ഫിഫ്റ്റി ടു തൗസൻഡ് സപ്പോർട്ട് എടുത്ത് തിരിച്ച് വീണ്ടും ദേ വന്ന് സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് തിരിച്ച് നിൽക്കുന്നതായിട്ടും അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കാണുന്നുണ്ടോ ആ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ തട്ടി നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? ഈ ഒരു ഏരിയയിൽ ഒരിക്കൽ ബ്രേക്ക് ഇവിടെ നിന്നാണ് കയറിപ്പോയത് അല്ലേ.
തിരിച്ച്, അതായത് മാർക്കറ്റിൽ വന്ന ആദ്യത്തെ രണ്ട് ക്യാൻഡലിന് ശേഷം ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്ത് fifty two thousand or fifty two zero forty എന്നുള്ളൊരു ഏരിയയിൽ സപ്പോർട്ട് എടുത്തു. അതുപോലെ തിരിച്ചിവിടെയും വന്നു ഫിഫ്റ്റി വൺ വൺ ഹൺഡ്രഡ് റേഞ്ചിൽ ഒരു ചെറിയൊരു ലൈൻ ഉണ്ട്. ഓക്കെ, ആ ഒരു fifty fifty two one hundred റേഞ്ചിൽ വീണ്ടും വന്ന് ഒരു റെസിസ്റ്റൻസ് എടുത്ത് തിരിച്ച് മാർക്കറ്റ് വീണ്ടും കൺസോൾട്ടേഷൻ ഏരിയയിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. സോ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടായിരുന്നു, അവിടെ നിന്നിട്ട് മാർക്കറ്റ് കറക്റ്റ് ചെയ്ത് തൊട്ട് താഴത്തെ ഒരു ലൈൻ, എന്നാൽ ഫിഫ്റ്റി ടു തൗസൻഡിനെ ഡിഫെൻഡ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ ആ ഒരു ട്രേഡ് എന്ന് പറയുന്നത്. സോ അതിൻ്റെ ഒരു ട്രേഡ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇതേ ഈ ഒരു ഫിഫ്റ്റി ടു വൺ സെവൻറ്റിക്ക് താഴെയായിരുന്നു ആ ഒരു ട്രേഡ് എന്ന് പറയുന്നത്. സോ എടുത്ത fifty two two hundred P E almost ഇത് ത്രീ ഹൺഡ്രഡ് പ്ലസ് വരുമ്പോൾ ഈ ഒരു ക്യാൻഡിൽ തിരിച്ച് ഈ ഒരു ഏരിയയിൽ നിന്ന് തിരിച്ച് കയറുമ്പോൾ തന്നെ അവിടെ എൻട്രി ഉണ്ടായിരുന്നു. ഇവിടെ ഷോർട്ടിങ് ഈ ഒരു ക്യാൻഡിലിൽ തന്നെ എൻട്രി ഉണ്ടായിരുന്നു. തിരിച്ച് ഈ കയറി വരുന്ന ഒരു പ്രൈസിനുള്ളിൽ ടു ത്രീ ട്വൻറ്റി ഫോറിന് മേളിൽ സേഫ് ആയിട്ടുള്ള ട്രേഡേഴ്സിന് നല്ലൊരു എൻട്രി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ റിസ്ക്കി ആയിട്ടുള്ള സ്കാൽപ്പേഴ്സിന് ഇവിടെ താഴെ തന്നെ എൻട്രി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ത്രീ ട്വൽവ് ത്രീ ട്വൻറ്റി ഫോറിലൊക്കെ എൻട്രി ഉണ്ടെന്ന് പറഞ്ഞു. ത്രീ ഫോർട്ടി ഫോറിന് മേളിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബൈയിങ് മൊമെൻറ്റം, അതായത് പി ഇ സൈഡിൽ ബൈയിങ് മൊമെൻറ്റത്തിനുള്ള ഒരു പോസിബിലിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷം അതിൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ടുള്ള fifty two one hundred hit ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ premium three sixty nine cross ചെയ്തു. അടുത്തത് അതിൻ്റെ ഫിഫ്റ്റി ടു സീറോ ഫോർട്ടി എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ അവിടെയും അത് ഹിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തൊരു എൺപത് പോയിൻറ്റ് കൂടെ താഴേക്ക് പോയാൽ ഓൾമോസ്റ്റ് നമുക്ക് ഫിഫ്റ്റി ടു തൗസൻഡ് ഹിറ്റ് ചെയ്തപ്പോഴേക്കും ഈ ഒരു ക്യാൻഡലിൻ്റെ ഇടയിൽ കംപ്ലീറ്റ് പൊസിഷൻസും നമ്മൾ സ്ക്വയർ ഓഫ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തൊട്ട് താഴത്തെ fifty one nine sixty almost hit ചെയ്തു. ആ ഒരു പ്രൈസിൽ almost four fifty four rupees ആ പ്രീമിയം കയറിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി പെർസെൻറ്റേജിൻ്റെ, സോറി ഇത് ഓൾമോസ്റ്റ് അതിന് മേളിൽ ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഒരു അല്ല, ഈ പ്രീമിയം ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ റിട്ടേൺ തരാനുള്ള ഒരു പ്രോബബിലിറ്റി ഉണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് വന്നിട്ടില്ല, അത് സിക്സ് ഹൺഡ്രഡ് ആകുമ്പോഴേ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരുള്ളൂ. ഇതൊരു ഫോർ ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് സെവൻറ്റി സിക്സ്റ്റി പെർസെൻറ്റേജിൻ്റെ റിട്ടേൺ ആണ് ആ പ്രീമിയം അവിടെ തന്നത്. വളരെ മാന്യമായിട്ടുള്ളൊരു ഫോൾ. ഓക്കെ, ഇതാണ് ആ മാർക്കറ്റിനുള്ളിൽ സംഭവിച്ചത്. അപ്പോൾ ഒറ്റ അനാലിസിസേ ഉണ്ട്, ഒറ്റ ട്രേഡേ ഉണ്ടായിരുന്നുള്ളൂ, ഒറ്റ അനാലിസിസ് ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടി. സോ നിഫ്റ്റി അത്യാവശ്യം ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്ത് വലിയ മൂവ്മെൻ്റ് ഒന്നും കാണിച്ചില്ല. സോ നിഫ്റ്റിയിലും അതുപോലെ ഒരു ഫൈവ് മിനിറ്റിൻ്റെ ഒരു ടൈം ഫ്രെയിമിൽ ഒരു ദേ ഇതുപോലൊരു ട്രെൻഡിൽ കയറി പൊയ്ക്കൊണ്ടിരുന്ന നിഫ്റ്റി ആയിരുന്നു. ഈ ട്രെൻഡ് ബ്രേക്ക് ചെയ്ത് പെട്ടെന്നൊരു ഫോള് വന്നു. ഈ ഫോള് തന്നെ ബാങ്ക് നിഫ്റ്റിയിലും അവിടെ ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ ഇങ്ങനെ ഒരു ട്രെൻഡിന് പകരം അവിടെ ഒരു ഡിസെൻഡിങ് ഒരു ഡിസെൻഡിങ് ട്രയാങ്കിൾ ക്രിയേറ്റ് ചെയ്ത് ഇവിടെയും ഓൾമോസ്റ്റ് ആ ഡിസെൻഡിങ് ട്രയാങ്കിൾ ഉണ്ട്. സോ ആ ഒരു ഡിസെൻഡിങ് ട്രയാങ്കിളിൽ നിന്ന് മാർക്കറ്റ് ഫോളോ ചെയ്തു. ഇതാണ് ഇന്നത്തെ ആ ഒരു ട്രേഡിൻ്റെ അനാലിസിസ് എന്ന് പറയുന്നത്. സോ ഗ്രൂപ്പിനുള്ള ആരെങ്കിലും ആ ഒരു ട്രേഡ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റിട്ടേൺ കിട്ടാനുള്ള പ്രോബബിലിറ്റി ഉണ്ട്.
സോ ഇനിയും ഇതുപോലുള്ള അനാലിസിസിനും അതിൻ്റെ ബാക്കി ഡേറ്റാസിനും do follow, subscribe, trade safe, take care, bye. നാളെ രാവിലെ മാർക്കറ്റിൻ്റെ അനാലിസിസുമായിട്ട് വീണ്ടും കാണാം. Till then, take care.